ഉത്സവം ചരിത്രത്തിൽ സവിശേഷമായി രേഖപ്പെടുത്തത്തക്കവണ്ണം തീർത്ഥാടനവും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി സമർപ്പിതമായി പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായിട്ടുള്ള ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ, ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഓരോ സൂക്ഷ്മാംശത്തിലും പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം എത്ര തവണ മല ചവിട്ടി കയറിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓരോ തവണയും അവിടെ എത്തിക്കൊണ്ട് മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കുകയും ഇടപെടുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. മിനിസ്റ്റർക്കും ദേവസ്വം വകുപ്പിനും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് വളരെ സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിച്ചു. എല്ലാ വകുപ്പുകളും അത് വാക്കുകളിൽ പറഞ്ഞാൽ ആ വാക്കുകളിൽ അതിനെ പരിമിതപ്പെടുത്താൻ കഴിയില്ല എന്ന് എനിക്കറിയാം. അത്രയും അധികം വ്യക്തിപരമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടായ ഒരു ഉദാഹരണം പറഞ്ഞാൽ, അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടം, നമ്മുടെ എഡിഎമ്മിന്റെ കാര്യം നേരത്തെ ഇവിടെ പറഞ്ഞു. അദ്ദേഹം അവസാനം പറഞ്ഞൊരു കാര്യം കൂടി ഞാനിവിടെ പറയട്ടെ. അദ്ദേഹം പറയാം, നമുക്കൊരു ഹെൽത്തുമായി ബന്ധപ്പെട്ടൊരു പ്രോട്ടോകോൾ കൂടി ഭാവിയിലെ മണ്ഡല കാലങ്ങളിൽ കൂടി ഉപയോഗപ്പെടുത്താം. അദ്ദേഹം, ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് എന്നുള്ളത് കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അത്രയും ഓരോ ഓഫീസേഴ്സിന്റെ ഭാഗത്തുനിന്നും അത്രയും ഇൻവോൾവ്മെന്റും ഡെഡിക്കേഷനും ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്വാമി അയ്യപ്പ എന്ന ശരണം വിളികൾക്കൊപ്പമാണ് നമ്മുടെ ഈ 67 ദിവസവും സഞ്ചരിക്കുന്നത്. ഓരോ കാൽപാദങ്ങളും മല ചവിട്ടുന്ന ഓരോ കാൽപാദവും സുരക്ഷിതമായിരിക്കണമെന്നുള്ളത്. അതോടൊപ്പം തന്നെ അതിന് അക്ഷരാർത്ഥത്തിൽ ഏറ്റവും മികച്ച ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവമാക്കുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകിയ സിഎം, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ദേവസ്വം ബോർഡ് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഒപ്പം ഒരു കാര്യം, ഈ മണ്ഡലകാലത്ത് നമ്മൾ ഏതാണ്ട് 4 ലക്ഷത്തോളം തീർത്ഥാടകർക്കാണ് ചികിത്സ നൽകിയിട്ടുള്ളത്. അത് സന്നിധാനത്തുൾപ്പെടെ അതോടൊപ്പം മറ്റ് അപ്പാച്ചിമേടിലും നീലിമലയിലും മറ്റ് സെന്റേഴ്സിലും പിന്നെ ഇങ്ങ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജിലും അതോടൊപ്പം ആയുഷിന്റെ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ. അതിൽ ചരിത്രത്തിൽ ഏറ്റവും കുറവ് മരണനിരക്ക്, നമുക്കറിയാം ഏറ്റവും അധികം തീർത്ഥാടകർ എത്തിയ മണ്ഡലകാലം കൂടിയാണ്, ഏറ്റവും കുറവ് മരണനിരക്ക് ഉള്ള ഒരു മണ്ഡലകാലം കൂടിയാണ് ഇത് എന്നുള്ളത് പ്രത്യേകം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൽ 122 പേരെ ഹൃദയാഘാതത്തിൽ നിന്ന് ചികിത്സയിലൂടെ രക്ഷിക്കാൻ സാധിച്ചു. ഹൃദയാഘാതം ബാധിച്ച് ത്രോംബോളിസിസ് 71 പേർക്ക് നൽകാൻ കഴിഞ്ഞു. പക്ഷാഘാതം വന്നവരെ ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിഞ്ഞ ഗോൾഡൻ അവേഴ്സിൽ ട്രീറ്റ്മെന്റ് കൊടുത്ത് അവർ നോർമൽ ലൈഫിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അതും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും അതിനും നന്ദി അറിയിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് നിലയ്ക്കലിൽ നമുക്ക് ഒരു പുതിയ ആശുപത്രി കൂടി സ്ഥാപിക്കുന്നതിന് കഴിയും. അതിന് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി അതിന് നമുക്ക് അനുവാദം നൽകി സ്ഥലം ദേവസ്വം ബോർഡ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ സമഗ്രമായിട്ടുള്ള ചികിത്സയ്ക്കുള്ളൊരു സംവിധാനം നിലയ്ക്കലിൽ തന്നെ ഒരുക്കുന്നതിന് അടുത്ത മണ്ഡലകാലത്തിന് മുമ്പ് കഴിയും പുതിയ ആശുപത്രിയിലൂടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും, പ്രത്യേകിച്ച് ഒപ്പം നിന്ന എംഎൽഎമാർക്കും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മാറുന്ന നിർവൃതിയാണ് തീർത്ഥാടനം പകരുന്നത് എന്ന് ജോൺ ബെന്നിന്റെ പിൽഗ്രിംസ് പ്രോഗ്രസ് എന്ന പുസ്തകത്തിലുണ്ട്. സമാനമായ നിർവൃതിയാണ് തീർത്ഥാടക മനസ്സോടെ ശബരിമല തീർത്ഥാടനം ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികവാർന്നതാക്കാൻ പ്രയത്നിച്ച എല്ലാവരുടെയും മനസ്സിൽ ഈ സ്നേഹാദരം സ്വീകരിക്കുമ്പോൾ ആദ്യമായി ആവാം ഇത്രയും മഹിതമായൊരു ചടങ്ങിൽ ഇത്തരമൊരു അഭിനന്ദനം. അത്തരമൊരു അഭിനന്ദനത്തിന് മുൻകൈയെടുത്ത മാസ്റ്റേഴ്സ് ടച്ച് എന്ന് പറയുന്ന പോലെ ഒരു മിനിസ്റ്റേഴ്സ് ടച്ച് ഈ അഭിനന്ദനത്തിലും കാണുന്നു. അതിന് മുൻകൈയെടുത്ത ദേവസ്വം മന്ത്രിയെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദിക്കട്ടെ.
മേധാവികൾ എന്നിവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ജില്ലാ ഭരണകൂടങ്ങളുടെയും പിന്നിൽ അണിനിരന്ന വിവിധ വകുപ്പുകളിലുള്ള ജില്ലാതല ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ റവന്യൂ ദേവസ്വം
മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, 2024-25 വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ശുഭകരമായി പര്യവസാനിച്ചു. ഒരു ശബരിമല തീർത്ഥാടനം ഭംഗിയായി മാറിയത്.